പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് നാളെ 5 ദിവസം തുടർച്ചയായിട്ട് മഴയെന്ന് കേരളത്തിലെ കാലാവസ്ഥ റിപ്പോർട്ട്. തീരദേശ ഗംഗ, പശ്ചിമ ബംഗാൾ കടലിന് മുകളിൽ പശ്ചിമ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിനാണ് മഴയ്ക്ക് കാരണം. ഇന്ന്, അതായത് ജൂൺ 1-ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല. ഒന്ന് നാളെ ജൂൺ 2 ശക്തമായ മഴയ്ക്ക് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ സാധ്യത. ഈ ജില്ല സാധ്യതയുള്ള ജില്ലകളിൽ സർക്കാർ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ജൂലൈ 2 കാസർഗോഡ്, കണ്ണൂർ ജില്ലയിലും ജൂലൈ 3 കാസർഗോഡ്, തൃശ്ശൂർ ജില്ലയിലും ജൂലൈ 3, 4-ന് തൃശ്ശൂർ, വയനാട് ജില്ലയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കോട്ടയം ജില്ലയിൽ ദുരിത ആശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്ന കാസർഗോഡ് ജില്ലയിൽ നാളെ അവധി, ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു.